ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ദുബായിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ തമിഴ്നാട് സ്വദേശിയിൽ നിന്നും സ്വർണവും രേഖയും ഉൾപ്പെടുന്ന ബാഗ് തട്ടിയ സംഭവത്തിൽ സഹോദരങ്ങൾ ഉൾപ്പെടുന്ന നാലംഗ സംഘം പോലീസ് പിടിയിൽ. വെല്ലൂർ സ്വദേശി സർദാർ ബാഷയുടെ ബാഗ് കവർച്ച ചെയ്ത കേസിലാണ് കുളത്തൂപ്പുഴ സാംനഗർ ആശാരികോണം തെമ്മേൽ വീട്ടിൽ 22 വയസ്സുള്ള മുഹമ്മദ് അലി, സഹോദരൻ 20 വയസ്സുള്ള മുഹമ്മദ് അഷ്കർ, നെല്ലിമൂട് അഫ്സൽ മൻസിലിൽ 23 വയസ്സുള്ള അഫ്സൽ, വലിയല ബദനി സ്കൂളിന് സമീപം കുരിക്കാട്ടിൽ വീട്ടിൽ 19 വയസ്സുള്ള ആൽവിൻ എന്നിവരെ വലിയതുറ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ 15-ന് പുലർച്ചെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് ലഭിച്ച് പുറത്തിറങ്ങിയ സർദാർ ബാഷയ്ക്കരികിലെത്തിയ പ്രതികൾ അസഭ്യം പറഞ്ഞുകൊണ്ട് പാഞ്ഞെടുക്കുകയും ബാഗ് തട്ടിയെടുത്ത് ഇന്നോവ കാറിൽ കടന്നു കളയുകയുമായിരുന്നു. ഉടൻ സർദാർ ബാഷ വലിയതുറ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ച പോലീസ് പ്രതികൾ കുളത്തൂപ്പുഴ 16 ഏക്കർ ഭാഗത്തുള്ള വാടക വീട്ടിലുള്ളതായി കണ്ടെത്തുകയും കുളത്തൂപ്പുഴ പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയുമായിരുന്നു. പ്രതികളായ അഷ്കർ, അലി എന്നിവർ സഹോദരങ്ങളാണ്. മാലയും കമ്മലും ഉൾപ്പെടുന്ന ആഭരണങ്ങളും passport, Aadhaar card, PAN card ഉൾപ്പെടുന്ന രേഖയും അടങ്ങിയ ബാഗാണ് പ്രതികൾ തട്ടിയെടുത്തത്. എന്നാൽ സംഭവത്തിൽ വിശദമായ അന്വേഷണം വലിയതുറ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പിടിയിലായ നാലംഗ സംഘം സ്വർണം പൊട്ടിക്കൽ സംഘത്തിലെ കണ്ണികളാണെന്ന വിവരമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വിമാനത്താവളത്തിലെത്തിയത്. ഒന്നുകിൽ പ്രതികൾക്ക് ആളുമാറുകയോ അല്ലെങ്കിൽ തട്ടിയെടുത്ത ബാഗ് മാറുകയോ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ഇതുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യലിനും തുടരന്വേഷണത്തിനുമായി റിമാൻഡിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് വലിയതുറ പോലീസിന്റെ നീക്കം. പ്രതികൾ മുമ്പും സമാനമായ കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടോ, ഇവർക്ക് പിന്നിൽ മറ്റ് സംഘങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കം കണ്ടെത്തണം. ഒപ്പം പരാതിക്കാരനായ ഭാഷയെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Nattuvartha, കുളത്തൂപ്പുഴ.